ഇക്കുറി ഒരു ക്രിക്കറ്റ് നിയമത്തെക്കുറിച്ച് പറയാം. നമ്മൾ പലപ്പോഴും ഉപയോഗിച്ച് ഉപയോഗിച്ച് തഴമ്പിച്ച ആ ഒരു നിയമം, നമ്മൾ ക്രിക്കറ്റ് പ്രേമികൾ സ്ഥിരമായി പറയാറുള്ള ഡക്വർത്ത് ലൂയിസ് നിയമം. ക്രിക്കറ്റിലെ ഏറ്റവും പേരുള്ള നിയമങ്ങളിൽ ഒന്നാണ് മഴ നിയമമായ ഡക്വർത്ത് ലൂയിസ് നിയമം. ലോകമെങ്ങുമുള്ള ക്രിക്കറ്റ് മത്സരങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഈ നിയമം, ഡക്വർത്ത് ലൂയിസ് നിയമത്തിന്റെ ഉപജ്ഞാതാക്കളിൽ ഒരാളായ ടോണി ലൂയിസ് അന്തരിച്ചത് ഏതാണ്ട് മൂന്ന് വർഷം മുമ്പാണ്. അന്ന് മരിക്കുമ്പോൾ എഴുപത്തി എട്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. ഇംഗ്ലണ്ട് വെയിൽസ് ക്രിക്കറ്റ് ബോർഡാണ് ലൂയിസിന്റെ മരണവിവരം അന്ന് സ്ഥിരീകരിച്ചത്. ഗണിതശാസ്ത്രജ്ഞരായ ടോണി ലൂയിസും ഫ്രാങ്ക് ഡക്വർത്തും തൊണ്ണൂറ്റി ഏഴിലാണ് ഡക്വർത്ത് ലൂയിസ് നിയമം അവതരിപ്പിക്കുന്നത്. നിയമം തൊണ്ണൂറ്റി ഒൻപതിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ അംഗീകരിക്കുകയും ചെയ്തു. മഴ കളി തടസ്സപ്പെടുത്തിയാൽ ഫലം നിശ്ചയിക്കുന്ന നിയമമാണ് ഡക്വർത്ത് ലൂയിസ് നിയമം. രണ്ടായിരത്തി പതിനാലിൽ ഡക്വർത്ത് ലൂയിസ് സ്റ്റേൺ മെത്തേഡ് എന്ന ആ ഒരു നിയമത്തെ പേര് മാറ്റിയിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് സ്റ്റീവൻ സ്റ്റേൺ ഈ ഡക്വർത്ത് ലൂയിസ് മെത്തേഡിൽ ചില മാറ്റങ്ങൾ വരുത്തിയത്. ഇതോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ പേരും കൂടി ചേർത്ത് ഡക്വർത്ത് ലൂയിസ് സ്റ്റേൺ മെത്തേഡ് എന്നറിയപ്പെടാൻ തുടങ്ങിയത് ഈ നിയമം. ക്രിക്കറ്റിൽ ഈ മഴയുടെ കാലാവസ്ഥ അല്ലെങ്കിൽ മോശം കാലാവസ്ഥ കാരണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണങ്ങളാലോ ആണ് കളി മുടങ്ങുകയാണെങ്കിലാണ് രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന്റെ റൺസ് കണക്കാക്കുന്നതിന് ഉപയോഗിക്കുന്ന നിയമമാണിത്. ഈ ഒരു നിയമം ഡി എൽ മെത്തേഡ് അങ്ങനെ ഒരു ഷോർട്ട് വേർഡിലാണ് കൂടുതലും നമ്മൾ കാണാറുള്ളത്. അങ്ങനെയാണ് കൂടുതലായി അറിയപ്പെടുന്നത്. ഏകദിന ക്രിക്കറ്റിലും ട്വന്റി ട്വന്റി ക്രിക്കറ്റിലുമാണ് ഇത് ഉപയോഗിക്കുന്നത്. എപ്പോഴാണ് ഇങ്ങനെ ഒരു നിയമം വരുന്നതെന്നും എന്താണ് ഇതിന് പിന്നിലെ കാരണങ്ങളെന്നും അന്വേഷിക്കുന്നത് മറ്റൊരു കൗതുകരമാണ്. നമുക്കറിയാം തൊണ്ണൂറ്റി രണ്ടിലെ ലോകകപ്പ്. അന്ന് ആ ലോകകപ്പിൽ മഴ കളി തടസ്സപ്പെടുത്തിയതോടെയാണ് ഈ നിയമത്തെക്കുറിച്ച് ടോണി ലൂയിസ് ആദ്യമായി ആലോചിക്കുന്നത്. ഓർമ്മയില്ലേ, സൗത്ത് ആഫ്രിക്കൻ ടീമിന് ആദ്യമായി ചോക്കേഴ്സ് എന്ന വിളിപ്പേര് വന്ന ആ ഒരു മത്സരം. അന്ന് പ്രാബല്യത്തിലുണ്ടായിരുന്ന മഴ നിയമത്തിൽ ഏറെ പോരായ്മകളുണ്ടായിരുന്നു, അപാകതകളുണ്ടായിരുന്നു. തൊണ്ണൂറ്റി രണ്ടിലെ സൗത്ത് ആഫ്രിക്ക വേഴ്സസ് ഇംഗ്ലണ്ട് ലോകകപ്പ് സെമി ഫൈനൽ മത്സരമാണ്. മത്സരത്തിനിടെ മഴയെത്തുമ്പോൾ പതിമൂന്ന് പന്തിൽ ഇരുപത്തിരണ്ട് റൺസ് മതിയായിരുന്നു സൗത്ത് ആഫ്രിക്കയ്ക്ക് വിജയിക്കാൻ. അന്നത്തെ കൂറ്റനടിക്കാരായ ബ്രയൻ മക്മില്ലനും ഡേവിഡ് റിച്ചാർഡ്സണും നല്ല ടച്ചിൽ തന്നെ ആ സമയത്ത് ക്രീസിലുണ്ടായിരുന്നു. എന്നാൽ മഴ മാറിയപ്പോൾ ഒരു പന്തിൽ ഇരുപത്തി ഒന്ന് റൺസ് എന്ന നിലയിലായി കാര്യങ്ങൾ. അന്ന് കണ്ണീരോടെ ലോകകപ്പിനോട് വിട പറഞ്ഞ സൗത്ത് ആഫ്രിക്കൻ താരങ്ങളുടെ മുഖം ഇന്നും ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിലുണ്ട്. അപ്പോൾ ആ ഒരു ദുര്യോഗം കണക്കിലെടുത്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാരായ ടോണി ലൂയിസും ഫ്രാങ്ക് ഡക്വർത്തും ചേർന്ന് പുതിയൊരു മഴ നിയമത്തിന് രൂപം നൽകിയത്. തൊണ്ണൂറ്റിയേഴ് ജനുവരി ഒന്നിനാണ് പരീക്ഷണാർത്ഥം ലൂയിസ് ഡക്വർത്ത് നിയമം ആദ്യമായി ഉപയോഗിച്ചത്. അന്ന് സിംബാബ്വെക്കെതിരായ ഇംഗ്ലണ്ടിന്റെ വിജയലക്ഷ്യം മഴ പെയ്തപ്പോൾ നാൽപ്പത്തിരണ്ട് ഓവറിൽ നൂറ്റി എൺപത്തി ആറ് റൺസാക്കി പുനർനിർണ്ണയിക്കുകയായിരുന്നു. നേരത്തെ സിംബാബ്വെ നിശ്ചിത അൻപത് ഓവറിൽ ഇരുന്നൂറ് റൺസിന് പുറത്താവുകയായിരുന്നു. മത്സരത്തിൽ ഇംഗ്ലണ്ട് ഏഴ് റൺസിന് പരാജയപ്പെടുകയും ചെയ്തു എന്നത് മറ്റൊരു വസ്തുത. അപ്പോൾ അന്ന് ഈ നിയമം വിജയിച്ചപ്പോൾ, പ്രാബല്യത്തിൽ വന്നപ്പോൾ അതൊരു സക്സസ്ഫുൾ ആയി എന്ന് തന്നെ പറയാം. അതിനുശേഷം ഇങ്ങോട്ട് ഒരുപാട് ഡക്വർത്ത് ലൂയിസ് നിയമം അനുശാസിച്ചുള്ള മത്സരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നും നമ്മൾ മലയാളികളുടെ നിത്യജീവിതത്തിൽ ക്രിക്കറ്റ് അല്ലാത്ത മറ്റു ചില സന്ദർഭങ്ങളിൽ പോലും ഏതെങ്കിലും കാര്യത്തിൽ നമ്മൾ ലേറ്റ് ആവുകയാണെങ്കിൽ ഡക്വർത്ത് ലൂയിസ് നിയമം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പലപ്പോഴും നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകൂടിയാണ് ഈ ഒരു നിയമം, ഈ ഒരു നിയമത്തിന്റെ പേര്.